അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ വീടിൻ്റെ ഫുൾ വീഡിയോ ആണ്. ഡീറ്റെയിൽഡ് വീഡിയോ, ഉള്ളും പുറം എല്ലാം കാണിച്ച് കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞുതരാൻ പോവാണ്. ഞാൻ യൂട്യൂബിൽ ഷോർട്സ് തന്നെ ഇട്ടീന്, ചെറിയൊരു ഷോർട്ട്. അത് 3 മില്യണിലധികം ആൾക്കാർ കണ്ട് അതിൽ ആൾക്കാർ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഉത്തരം ഇതിൽ പറയാൻ പോവാണ്. അതുപോലെ ഞാൻ കുറേ തെറി കേട്ടിരുന്നു അതിൽ, സ്റ്റെയർ കേസ് ചെയ്ത് ശരിയായില്ല പറഞ്ഞു കണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് പറഞ്ഞുതരാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ കേട്ടോ. ആ കാണുന്ന പെയിൻറ്റിങ് വർക്ക് ടെക്സ്ചറാണ്. ആ കള്ളി കള്ളി കാണണ്ടല്ലോ, ടെക്സ്ചർ പെയിൻറ്റുകളാണ്. അതുപോലെ പില്ലറും ടെക്സ്ചർ പെയിൻറ്റാണ്. ഇത് ഈ ഭാഗത്തുനിന്നുള്ള വ്യൂ. അങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വ്യൂകളാണ്. ഇവിടെ പാട്ടുകൾ മനസ്സിലിങ്ങനെ പാടുക. ഞാൻ വേറെ ഇനി പാട്ടൊന്നിട്ട് പോസ്റ്റ് ചെയ്യില്ല, നേരെ നമ്മൾ തന്നെ കയറ്റും. ഓക്കെ, അപ്പം നമ്മൾ നേരെ അകത്തോട്ട് കയറാൻ പോവാണ്. കയറുന്നതിന് മുന്നേ ഇവിടെ രണ്ട് ചെടികളുണ്ട്. ഇത് വായൻ്റെല ചെടി എന്ന് പറയും. ഞാട്ട പേരാട്ടോ, നമുക്കൊന്നും പറയാം. പിന്നെ അപ്പുറത്ത് രണ്ട് വായൻ്റെ ചെടി, രണ്ട് തെങ്ങിൻ്റെ അടിയുണ്ട്. പിന്നെ മെയിനായിട്ട് ഈ സ്റ്റെപ്പാണ്. ഈ സ്റ്റെപ്പിനെ പറ്റി ആൾക്കാർ കുറച്ച് ചോദിച്ചിരുന്നു, ഇത് ഏത് ഗ്രാനൈറ്റാണുള്ളത്. ഓക്കെ, ഇത് ബ്ലാക്ക് പേൾ ലെതർ എന്ന് പറയുന്ന ഗ്രാനൈറ്റാണ്. പെർ സ്ക്വയർ ഫീറ്റ് 200 റുപ്യന് മേലെ വില ഉണ്ട്. നമ്മൾ തന്നെ സ്റ്റെയർമി ഉപയോഗിച്ചാണ് കേട്ടോ. പിന്നെ പില്ലർ നമ്മൾ മുന്നേ പറഞ്ഞു ടെക്സ്ചറാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറാൻ നിൽക്കുകയാണ്. പിന്നെ ഫ്ലോർ ടൈല് 4-2-ൻ്റെ ഫ്ലോർ ടൈലാണ്. പെർ സ്ക്വയർ ഫീറ്റ് 35 റുപ്യ വിലയുള്ള നോർമൽ ടൈലാണ് ഉപയോഗിച്ചിരുന്നത്. ഇത് വിൻഡോൻ്റെ ഫ്രെയിം ഇരുമ്പാണ്, അതായത് മെറ്റലാണ്. പിന്നെ ഡോറുകൾ കംപ്ലീറ്റ് ഫാബ്രിക്കേഷൻ ചെയ്തതാണ്. ഓക്കെ, പിന്നെ മെയിൻ ഡോറ്, അതും തന്നെ ഡോറിൻ്റെ ഫ്രെയിം എന്താണ്, മെറ്റൽ ഇരുമ്പാണ്. പിന്നെ ഡോറ് പൈൻ വുഡിൻ്റെ ഡോറുമാണ്. ഓക്കെ, അപ്പോൾ ഡോറായി, ഡോർ ഫ്രെയിമായത് മുതലാളി, പിന്നെ മെയിൻ മുതലാളി. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറിയ സുഹൃത്തുക്കൾ അകത്തോട്ട് കയറുകയാണ്. ഈ ഒരു വ്യൂ നമ്മൾ ഷോർട്സിൽ ഇട്ടിരുന്നു കേട്ടോ. ഈ കയറി വരുന്ന ഈ വ്യൂ ആ ഇട്ടിരുന്നത് 14 മനസ്സിലാണ് സ്വീപ്പായി. ഈ വ്യൂ ഉണ്ട് എന്നാ ലാസ്റ്റ്. ഏതായാലും ഇതാണ് ലിവിങ് ഏരിയ. സോഫ തേക്ക് വുഡിൻ്റെ സോഫയാണ്. പിന്നെ ഈ ടീപ്പോയ് ഗിഫ്റ്റ് കിട്ടിയാണ്, ഒരു ഫൈബർ സാധനമാണ്, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അതോ വാങ്ങിയല്ല പറഞ്ഞത്. അപ്പം അങ്ങനെ ഇതതിൻ്റെ ചെറിയ പാർട്ടീഷൻ വാള്, മനോഹരമായ പാർട്ടീഷൻ വാൾ ഇവിടെ കൊടുത്തേക്കണ്. ഓക്കെ, നമ്മൾ സ്റ്റെപ്പ് ഡൈനിങ് ഹാളിലോട്ട് കയറുകയാണ്. നമ്മളെ മെയിൻ ഡൈനിങ് ഹാൾ, വിമർശനങ്ങൾക്ക് അതീതമായ ഡൈനിങ് ഹാൾ. ഡൈനിങ് ഹാളെല്ലാം വിമർശിക്കപ്പെട്ട സ്റ്റെയർ കേസാണ്. അതിന് കാരണമുണ്ട്. ഇവിടെ ഈ സ്പേസിൽ മാത്രം ഡോറ് കൊടുത്തിരുന്നത്. നമ്മൾ ഡോർ ഇങ്ങോട്ട് മാറ്റിയപ്പം സ്റ്റെപ്പാണ് കയറിപ്പോയതാണ്. ഡോർ ആദ്യം അവിടെ ഉണ്ടായിരുന്നത്, അപ്പോൾ സ്റ്റെപ്പ് കയറ്റി വെച്ചാണ്. പിന്നെ ഡോറുകൾ മാറ്റി, അപ്പം സ്റ്റെപ്പ് അങ്ങനെ തന്നെ ആയി. നിങ്ങൾ ചെയ്യുമ്പോൾ എന്താക്കണം, ഇവിടേക്ക് ഈ ലൈൻ ഉണ്ടല്ലോ, ഇവിടേക്ക് എന്താക്കണം, സ്റ്റെപ്പ് ഇറക്കിക്കൊണ്ടിരണം. നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ കേട്ടോ, അങ്ങനെ എന്താക്കണം, ആ ലൈനിൽ ഫുള്ളൊരു ലെങ്ത് ലാൻഡിങ് കൊടുത്തിട്ട് എന്താക്കണം സെറ്റ്. അപ്പോൾ ഒന്നും കൂടി ഈ ഡൈനിങ് ഹാൾ ഉള്ളിലേക്ക് വലിക്കാൻ പറ്റും, ഡൈനിങ് ടേബിൾ. ഓക്കെ, അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് ഡൈനിങ് ടേബിളിൻ്റെ ഡീറ്റെയിൽ ആണ്. അത് ആൾക്കാർ ചോദിച്ച കേസാണ് ഡൈനിങ് ടേബിളിൻ്റെ ഡീറ്റെയിൽ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഡൈനിങ് ടേബിൾ തേക്കിൽ ചെയ്ത ഡൈനിങ് ടേബിളാണ്. അതിൻ്റെ ടോപ്പ് എന്ന് പറയുന്നത് പിന്നെ എന്താ പേര്, എന്തോ ഒരു പേരുണ്ടല്ലോ പിന്നെ, കോട്ട്സ്. ഓക്കെ, വൈറ്റ് കോട്ട്സ് എന്ന് പറഞ്ഞത് അതൊരു ആർട്ടിഫിഷ്യൽ മെറ്റീരിയലാണ്. പിന്നെ ഈ നാനോ വൈറ്റിന് അതിനകത്ത് പറഞ്ഞ മെറ്റീരിയൽ കേട്ടോ. ബാക്കി ഫുള്ള് ബാക്കി അതിൻ്റെ സപ്പോർട്ടും അതിൻ്റെ ചെയറൊക്കെ തേക്കിലാണ്. മൊത്തം അതിൻ്റെ വില 35,000 റുപ്യാണ്. ഓക്കെ, ആ ഡൈനിങ് ടേബിൾ മൊത്തം സെറ്റിൻ്റെ വില. അപ്പോൾ ഇത് ഡൈനിങ് ഹാൾ. ഈ ഹാൻഡ് റെയിൽ പറഞ്ഞ പോലെ ആൾക്കാർ ചോദിച്ചൊരു സംഗതിയാണ്. അതിൻ്റെ ഈ ടോപ്പ് വുഡാണോ എന്നില്ല കേട്ടോ ഹാൻഡ് റെയിലിൻ്റെ. പിന്നെ മുകളിൽ നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, സൂപ്പർ ഹാങ്ങിങ് ലൈറ്റ്. അപ്പോൾ ഈ ഹാൻഡ് റെയിലിലെ മാറ്റർ മാറിപ്പോയില്ലേ. ഹാൻഡ് റെയിലിലെ ടോപ്പ് അതിൽ നമ്മൾ മെറ്റലിനെയാണ് നമ്മൾ പെയിൻറ്റ് അടിച്ചാണ് കേട്ടോ വുഡിൻ്റെ. പിന്നെ അത് വാഷ് ബേസിൻ ഏരിയ ആ കാണുന്ന തന്നെയാണ്. ഓക്കെ, ഇവിടെ ഒരു ചെറിയ ചായക്കപ്പിൽ ചെറിയ ചെടിയുണ്ട്. ഇപ്പുറത്ത് പിന്നെ ഹാൻഡ് വാഷ് ഉണ്ട്. പിന്നെ ഇത് വാഷ് ബേസിനാണ്, എല്ലാമിക് ബ്രാൻഡ്. പിന്നെ അത് ടവലുണ്ട്. അങ്ങനെ ഒരു സെറ്റപ്പിൽ വാഷ് ബേസിൻ കൊടുത്തതാണ്. നമ്മളിപ്പോൾ അത് ചെയ്തപ്പം ആ ലൈൻ ഈ ലൈൻ വരെ ഉള്ളതിന് നമ്മൾ പ്ലാൻ വരച്ചത്. ഇത് പ്ലാൻ വരച്ച 1850 സ്ക്വയർ ഫീറ്റിലാണെങ്കിൽ കൂടി ഉണ്ടാക്കി വന്നപ്പോൾ 1950 സ്ക്വയർ ഫീറ്റോളം അയക്കണമെന്ന് പറഞ്ഞു തന്നെ. ഓക്കെ, അപ്പോൾ ഇത് വാഷ് ബേസിൻ ഏരിയ. ഓക്കെ, മനോഹരമായ ഏരിയ. ഇതിപ്പോൾ ഞാൻ എന്ത് സംഭവം കാട്ടിച്ചാൽ ആ ബെഡ്റൂമിൻ്റെ അപ്പുറത്തെ ബെഡ്റൂമിൻ്റെ ആ ബാക്ക് എൻഡ് വരെ വാളാക്കി എടുത്താണ്ട് ഡൈനിങ് വാഷ് ബേസാണ് ബാക്ക് നീക്കി വെച്ചു. അപ്പോൾ ഏറെക്കുറെ ലിവിങ് ആയി, ഡൈനിങ് ആയി. ഓക്കെ, സ്റ്റെയർ കേസിനെ പറ്റി പറഞ്ഞു, റെയിലിനെ പറ്റി പറഞ്ഞു. ഇവിടെ ഒരു ചെറിയ പാർട്ടിഷൻ വാളുണ്ട് കേട്ടോ. അതും മെറ്റലാണ്, പല നേരത്തെ വിട്ടുപോയി. ഒരു കുഞ്ഞു പാർട്ടിഷൻ വാൾ കേട്ടോ. എന്നാലും അങ്ങോട്ട് കാണും ചെയ്യും. ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ്. അവിടെ നമുക്ക് നമ്മളെ കുറേ ചെടിച്ചട്ടി വെച്ചിക്കണ്, ആർട്ടിഫിഷ്യൽ ചെടികൾ, മരങ്ങൾ, വൃക്ഷങ്ങൾ ഒക്കെ വെച്ചിക്കണ്. ഓക്കെ, അപ്പം അങ്ങനെ ടുട്ടുരുടു ടുട്ടുരുടു കുറച്ച് പാട്ട് ഞാൻ പാടട്ടെ. പിന്നെ ഈ ഹാൻഡ് റെയിലിൻ്റെ വില, ഈ ഹാൻഡ് റെയിലും അതുപോലെ നമ്മളെ മുകളിലുള്ള ബാൽക്കണിയിൽ ഹാൻഡ് റെയിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ ബാൽക്കണിയിൽ ഹാൻഡ് റെയിലും പിന്നെ ആ കാണുന്ന പാർട്ടിഷൻ വാളുണ്ടല്ലോ ലിവിങ്ങിനും ഡൈനിങ്ങിൻ്റെയും, ഇതടക്കം അത് ഫുൾ മെറ്റലാണ്. ഇതടക്കം എക്സ്പെൻസ് ഉള്ളത് 35,000 റുപ്യ കേട്ടോ. അങ്ങനെ നമ്മൾ ബെഡ്റൂമിലോട്ട് കയറുകയാണ്. ബെഡ്റൂം ഒരു സിമ്പിൾ ബെഡ്റൂമാണ്. ഇത് ബെഡ്, ഇത് അലമാര, അലമാര വാങ്ങിക്കൊണ്ടാ അലമാര കേട്ടോ. അപ്പോൾ അങ്ങനെ വേറെ പ്രത്യേകിച്ചൊരു സംഭവം ഒന്നും അവിടെ ഇല്ല. ഓക്കെ, സിമ്പിൾ റൂമാണ്. ഒരുപാട് വർക്കുകളൊന്നുമില്ല, സീലിംഗ് ഒന്നും ചെയ്തില്ല. നമ്മൾ നോർമൽ ഫ്ലാറ്റ് റൂഫ് തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ കർട്ടൺ പെർ സ്ക്വയർ ഫീറ്റ് 100 റുപ്യാണ്. കർട്ടൺ എല്ലായിടത്തും ഇത് തന്നെ ഉള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ബാത്റൂം ഫുൾ ടൈലൊക്കെ ഒട്ടിച്ച് സെറ്റാക്കിയാണ്, കാണിച്ചു തരാം. ഇതാണ് ബാത്റൂം. ഓക്കെ, അപ്പോൾ അങ്ങനെ വാഷ് ബേസ് ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, എല്ലാ സംഭവം ഉണ്ട്. ഞാൻ ലൈറ്റ് ഇട്ട് കാണിക്കണമെന്നില്ല. അപ്പോൾ അത് ബാത്റൂം. അങ്ങനെ നമ്മൾ ഈ റൂമിൽ നിന്ന് ഇറങ്ങി അടുത്ത റൂമിലോട്ട് പോവുകയാണ്. അടുത്ത റൂം ആ സ്റ്റെയർ കേസിൻ്റെ അപ്പുറത്തെ റൂം. നമ്മൾ വിവാദമായ പിന്നെ വാതിൽ പൊളിച്ച് മാറ്റി വെച്ച റൂമിലാണ് നമ്മളുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ റൂമിലോട്ട് കയറി. ഇവിടെ കട്ടിലുണ്ട്, ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു വാൾഡ്രോബ് ഉണ്ട്. അവിടെ ഒരു അലമാര ജസ്റ്റ് നമ്മൾ പർച്ചേസ് വെച്ച അലമാരാണെങ്കിലും ഇവിടെ നല്ല വൃത്തിക്ക് ഒരു വാൾഡ്രോബ് അടിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാണ് ആ വാൾഡ്രോബ്. ഓക്കെ, നമ്മൾ നിങ്ങൾ തന്നെ പോസ്റ്റ് ചെയ്യും. നമ്മളിതിൽ ഇനി കുറേ, ഞാൻ പറഞ്ഞില്ലേ, ഇനി കുറേ എഡിറ്റ് ചെയ്ത് അത് കയറ്റി ഇത് കയറ്റും ചെയ്യില്ല. നമ്മളെ ലക്ഷ്യം നിങ്ങൾക്കിത് വൃത്തിക്ക് കാണിച്ചു തരാനുള്ള കേട്ടോ. അത് മറ്റേ ഫെറഡോറാണ്. അതായത് ഇതിങ്ങനെ പരിചയപ്പെടുത്തത് കാണിച്ചു തരാനുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. വേറെ ഇതിൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ട് ഒന്നുമില്ല. അത് ടോയ്ലറ്റ്, ആ ബാത്റൂമിൽ ടോയ്ലറ്റ് രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. രണ്ട് ബെഡ്റൂമിലും കോമൺ ബാത്റൂം ഇല്ല. ഓക്കെ, ഇനിയിപ്പോൾ അത് അങ്ങനെ കോമൺ ബാത്റൂം നിർബന്ധമുണ്ടെങ്കിൽ അത് അറ്റാച്ച്ഡ് ബാത്റൂം എന്താക്കുക, പുറത്തുനിന്ന് ഡോർ എടുത്തിട്ട് കോമൺ ബാത്റൂം ആക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ എന്താക്കണം, ഇവിടുന്ന് ഇറങ്ങി അടുക്കളയിലോട്ട് കയറുക. അടുക്കളേൻ്റെ ഡോറ് കുറച്ച് ഭാഗം ട്രാൻസ്പെറൻ്റ് ആണ്. ഓക്കെ, അവിടെ നിന്ന് ഇങ്ങോട്ട് അടുക്കളയിൽ നിന്ന് ഡൈനിങ് ഹാൾ കാണുന്ന പോലെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് വിശാലമായ അടുക്കള. ഇവിടെ ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇട്ടിരിക്കുന്നത്. പിന്നെ റിമൂവബിളാണ്, നമുക്ക് വേണമെങ്കിൽ നീക്കാൻ പറ്റും. അത് ഗ്യാസ്, ഇൻഡക്ഷൻ കുക്കർ, അവിടെ സ്റ്റോർ റൂം. ഓക്കെ, ഏറെക്കുറെ 18-10-ലെങ്ങാണ്ടാണ് അടുക്കളയുടെ സ്പേസ് ഉള്ളത്. സ്റ്റോർ റൂം കൊടുത്തിരിക്കുന്നത്. സ്റ്റോർ റൂമിന് മുകളിലൊരു ഗ്യാപ്പുണ്ട്. ആ സ്റ്റോർ റൂം താത്തി വാർത്താണ്ട് അതിന് മുകളിലൊരു ആറുണ്ടാക്കി വെച്ചേക്കുന്നത്. ഒരുപാട് വർക്ക് ചെയ്ത അടുക്കള ഒന്നല്ല കേട്ടോ, എല്ലാം നമ്മൾ സിമ്പിളായിട്ട് ചെയ്ത പരിപാടികളാണ്. അങ്ങനെ താഴ്ഭാഗം കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ മുകളിലോട്ട് കയറുകയാണ്. മുകളിലും തന്നെ നമ്മൾ സ്റ്റെയർ കേസിൻ്റെ ത്രെഡ് അത് മുന്നേ പറഞ്ഞ പോലെ ബ്ലാക്ക് പേൾ ലെതർ ആണ് ഇട്ടിരിക്കുന്നത്. റൈസ് പിന്നെ നോർമൽ ടൈൽ തന്നെ, താഴത്തിട്ട ടൈൽ തന്നെയാണ് റൈസ് ഇട്ടിരിക്കുന്നത്. ത്രെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു എല്ലിങ്ങനെ തിരിച്ച് വെച്ചാൽ മുകൾ ഭാഗമല്ലേ, അതാണ് ത്രെഡ്. എല്ലിൻ്റെ ആ താ നിൽക്കുന്ന ഭാഗം, അതായത് വെർട്ടിക്കൽ സൈഡ് പിന്നെ ഇതുണ്ടോ റൈസും ഹൊറിസോണ്ടൽ സൈഡ് ത്രെഡുമാണ്. ഓക്കെ, അങ്ങനെ ഉദ്ദേശിച്ചത്. അങ്ങനെ നമ്മൾ കയറി വന്ന് നേരെ നമ്മൾ ഒരു ഹാളിലേക്ക് എത്തി. ഹാള് പറയാൻ പറ്റില്ല, ഒരു പാസേജ് പുറത്തേക്ക് അങ്ങോട്ട് ബാൽക്കണിക്കും ഇങ്ങോട്ട് ടോപ്പ് ഡ്രസ്സുക്കും ഒക്കെ ഉള്ളൊരു പാസേജ്. ഇവിടുന്ന് കാണുന്ന വ്യൂ ആണത്. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് ഉണ്ട്. ഓക്കെ, വാളുമ്പിൽ നല്ലൊരു ഭംഗിയുള്ള ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ഓക്കെ, ഇവിടെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ. അപ്പോൾ അങ്ങനെ ആൻഡ്രയിലെ മറ്റേ മുന്നേ പറഞ്ഞു, ടോപ്പ് മെറ്റൽ തന്നെയാണ്, പക്ഷെ നമ്മൾ വുഡിൻ്റെ പെയിൻറ്റ് കൊടുത്തതാണ്. ഓക്കെ, ഫുൾ മെറ്റൽ ചെയ്തേക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ വാതിൽ തുറക്കുകയാണ് ബാൽക്കണിയിലേക്കുള്ള. ഈ ബാൽക്കണിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ബാൽക്കണി ഇവിടെ വേറെ പ്രത്യേകിച്ച് വലിയ ലിവിങ് സ്പേസ് ഒന്നുമില്ല, അപ്പർ ലിവിങ് ഒന്നുമില്ല. ബാൽക്കണി അത്യാവശ്യം വലിയ ബാൽക്കണി, അതായത് താഴത്തെ ലിവിങ്ങിൻ്റെ ടോപ്പ് ഫുള്ള് ബാൽക്കണിയാണ്, ചെറിയ ബാൽക്കണി അല്ല. മറ്റേ നമ്മൾ വെറുതെ പൊതുവെ നമ്മൾ ചെയ്യലെങ്ങനെ വെച്ചാൽ ഷോക്ക് വേണ്ടി മാത്രം ഒരു കുഞ്ഞു കുഞ്ഞു ബാൽക്കണി കൊടുക്കാൻ ചെയ്യാറ്. പക്ഷേ ഇവിടെ നമ്മൾ ഫുള്ളായിട്ട് ആ ലിവിങ്ങിൻ്റെ ടോപ്പ് ഫുള്ള് ബാൽക്കണിയാണ് കേട്ടോ. ഇവിടെ തന്നെ നമ്മൾ സെയിം ഹാൻഡ് റെയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, വെർട്ടിക്കൽ അടിച്ചാണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഏതായാലും ടോപ്പ് പറഞ്ഞ പോലെ മെറ്റൽ തന്നെയാണ് പെയിൻറ്റ് അടിച്ചേക്കാണ്. അവിടെ കുറച്ച് ചെടികളുണ്ട്, ഭംഗിയുള്ള ചെടികൾ നമ്മൾ നട്ടു വളർത്തിയിട്ടുണ്ട്.
ഇവിടെ ചെറിയൊരു ഗേറ്റ് ഉണ്ട് കേട്ടോ. ഗേറ്റ് ഓപ്പൺ ആക്കിയാൽ എന്താക്കുക, താഴത്തോട്ട് ഇറങ്ങാൻ പറ്റും. ആ താ നിൽക്കണ ഭാഗമാണ് സിറ്റ് ഔട്ട് കേട്ടോ. സിറ്റ് ഔട്ടിൻ്റെ ടോപ്പ് ഓഫാണത്. താ നിൽക്കണ ഭാഗം കാണുന്നത്. ഇങ്ങനെ തുറക്കാം, ഇങ്ങനെ ഇറങ്ങാം. സ്റ്റെപ്പൊന്നും വെച്ചിട്ടില്ല, ചാടി ഇറങ്ങണം. ഓക്കെ, സ്റ്റെപ്പ് അതിലിപ്പം വെക്കാത്തൊരു മിസ്റ്റേക്ക് തന്നെയാണ്. അത് വേണമെങ്കിൽ നിങ്ങൾ വെച്ചോണ്ടിട്ട്, കാരണം വെച്ചാൽ കുട്ടികളൊക്കെ വന്നാണ്ട് കുത്തി മറിഞ്ഞ് ഒഴിവാക്കാനേ. അപ്പോൾ അങ്ങനെ ഇനി ഇവിടെ റൂം കൂടി ഉണ്ട്. മൊത്തം 3 ബെഡ്റൂമാണ്. താഴെ 2 ബെഡ്റൂം, മുകളിലെ ബെഡ്റൂം. ഈ റൂമിൻ്റെ പണിയും കഴിച്ചിട്ടില്ല, ജസ്റ്റ് കട്ടിൽ മാത്രം കൊണ്ടുവന്നിട്ടുള്ളൂ. ബാത്റൂമിൻ്റെ പണിയും കഴിഞ്ഞിട്ടില്ല. ബാത്റൂം തുറന്ന് കാണിച്ചു തരാം, പക്ഷേ ഒന്നും വർക്കിംഗ് അല്ല. താഴത്തെ പണി ഫുൾ തീർത്ത് കയറി താമസം കഴിഞ്ഞതാണ്. ഓക്കെ, ഇനി ഇതൊക്കെ പണി തീർക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ പണി ഈ റൂമും തന്നെ അങ്ങനെ റൂമിൻ്റെ പണി ഫുള്ള് കഴിച്ചിട്ടിരിക്കണ്. വേറെ റൂമിൽ താമസക്കാർ ഇല്ല. ഓക്കെ, അങ്ങനെ നമ്മൾ പുറത്തോട്ടിറങ്ങി. ഇതാണ് ഇവിടെ നിന്നുള്ള ഒരിക്കൽ കൂടി വ്യൂ കാണിച്ചു തരാണ്. അപ്പം അങ്ങനെ അപ്പം മൊത്തം ഇതിൻ്റെ ചിലവെന്ന് പറയുന്നത് 34 ലക്ഷം രൂപയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ചിന്തിക്കും അതിന് മാത്രം എന്താ ഇവിടെ കണ്ടത് ഞാൻ ചിന്തിക്കും. പക്ഷേ സംഭവം എന്താ വെച്ചാൽ ഇയാളിതിൻ്റെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കുമേ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ മെറ്റീരിയൽ കയറ്റിയാണ്ട് അതിന്മേൽ അയാളൊരു കോംപ്രമൈസ് ചെയ്തിട്ടില്ല, ബാക്കിയും ചെയ്തിട്ടില്ല. ഉള്ള സംഗതിക്ക് അത്യാവശ്യം എന്താക്കണേ മാക്സിമം അയാൾ കൂടെ പറ്റുന്ന മാതിരി അയാൾ ക്വാളിറ്റിയിൽ ചെയ്തുകൊണ്ടാണ് ഇത്രയും എമൗണ്ട് വരാൻ കാരണം. അല്ലെങ്കിൽ കുറച്ചുകൂടി മണി എമൗണ്ട് കുറക്കാവുന്നതാണ്. ഈ ഇലക്ട്രിക്കൽ വർക്കുമേ അതേമാതിരി പ്ലംബിംഗ് വർക്കുമേ നല്ല മെറ്റീരിയൽ അയാൾ എന്താക്കിയാണ് സെറ്റാക്കിയാണ്. അതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി ബാൽക്കണി വ്യൂ കാണിച്ചുകൊണ്ട് നമ്മൾ വിട്ട പറയുകയാണ്. ഇവിടെയുണ്ട് ഹാങ്ങിങ് ലൈറ്റ് കേട്ടോ. ഇവിടെയൊക്കെ ഹാങ്ങിങ് ലൈറ്റ് അത്യാവശ്യം എല്ലായിടത്തും ഉണ്ട്. ഓക്കെ, അപ്പോൾ റൂം ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ ബൈ ബൈ, thank you.